ഹലോ, ഇത് കണ്ടോ തേങ്ങാക്കൊത്ത്? ഇത് കണ്ടിട്ട് എന്താ ഉണ്ടാക്കാൻ പോണേന്ന് മനസ്സിലായോ? ഇവിടെ തേങ്ങാക്കൊത്തുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ശർക്കരപ്പാനി ഉണ്ട് കേട്ടോ. ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണേന്ന് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതെ, നമ്മളിന്ന് unniappam ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കുറേ നാളായിപ്പോൾ unniappam കഴിച്ചിട്ട്, അപ്പോൾ unniappam കഴിക്കാനൊരു ആഗ്രഹം. അപ്പോൾ ദേ നമ്മൾ തേങ്ങ ചെറുതായിട്ട് നമ്മൾ കൊത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് സെറ്റ് ചെയ്യാം. ഓക്കെ, എങ്ങനെയാണ് ഉണ്ണിയപ്പത്തിന് എന്തൊക്കെ നമ്മളിതിൽ അഡീഷണലായിട്ട് ചേർക്കുന്നതെന്നും കൂടി നോക്കാം. അതേ കൂടെ നമ്മൾ 2 ചെറുപഴം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ്. നമ്മളിതേ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ശർക്കര പാനിയും കൂടി ആ അരിപ്പൊടിയിലേക്ക് ഇട്ടു. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ അതിലേക്ക് ഇതേ നമ്മൾ 2 ചെറുപഴം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ചെറുപഴം കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു നുള്ള് ഉപ്പിട്ടു കേട്ടോ. പിന്നെ നമ്മൾ ഏലക്കായ ഇട്ടു കേട്ടോ. അതായത് സാധാരണ നമ്മൾ ഏലക്കായും പഞ്ചസാരയും ഇടിച്ചിട്ടിടാ ചെയ്യാറ്. ഇപ്രാവശ്യം നമ്മൾ അതിലേക്ക് ഇട്ടിട്ടുണ്ട്, നമ്മൾ മിക്സിയിൽ അടിക്കണയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാവിൻ്റെ ഫോമിലേക്ക് ആയിട്ടുണ്ട്. നമ്മുടെ മാവ് ദേ അരച്ച് റെഡി ആയിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഫോമിലാവണം, വെള്ളം കൂടാനും പാടില്ല, ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് ഹാർഡാവാനും പാടില്ല. നമ്മൾ ശർക്കര പാനി ഫുള്ള് ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ആവശ്യത്തിന് നോക്കി നോക്കി, കാരണം അല്ലെങ്കിൽ മധുരം കൂടിപ്പോവും. അപ്പം നമ്മൾ അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു ഫോമിൽ ദേ കണ്ട, ഈ ഒരു ഫോമിൽ വേണം ചെയ്യാൻ. അപ്പം നമ്മൾ ഈ മാവിലേക്ക് നമ്മളിതേ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ നമ്മുടെ കൊത്തി വെച്ചിരിക്കുന്ന തേങ്ങ ഇടുക കേട്ടോ. തേങ്ങാക്കൊത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. നമ്മൾ ഫുള്ള് ചെയ്തത് ഫുൾ കൊത്ത് നമ്മൾ ഇടണില്ല. അപ്പം നമ്മുടെ ദേ ഇങ്ങനെ ആയിട്ടുണ്ട്.
എള്ളിടും അറിയില്ല.
നമ്മളപ്പോൾ ഇതിൽ കുറച്ച് എള്ളും കൂടി ഉണ്ട് കേട്ടോ ഉണ്ണിയപ്പത്തിൽ. ഉണ്ണിയപ്പത്തിൽ എള്ള് ഇടുമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഇനി ഇടണവരുണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കണു.
നമ്മൾ പുതിയത് അങ്ങനെ പറയണ്ട.
നമ്മൾ പുതിയൊരു പരീക്ഷണമാണ് നമ്മൾ ഉണ്ണിയപ്പത്തിൽ എള്ളിട്ടിട്ടൊരു unniappam ഇങ്ങനെയുണ്ട് നോക്കാം. ചിലപ്പോൾ പറയും കുറച്ചുകൂടി ലൂസ് വേണമെന്ന് പറയില്ലേ, പക്ഷെ ഈ ഒരു കൺസിസ്റ്റൻസി ആണ് നല്ലത് തോന്നുന്നു.
വേണമെന്ന് തോന്നുന്നു, പക്ഷെ കുടിച്ചാലേ അറിയുള്ളൂ.
നമുക്ക് നോക്കാം. നമുക്കിവിടെ ശർക്കരപ്പാനി ഉണ്ട്, അപ്പം അതുകൊണ്ട് പേടിക്കില്ല. ഇതിരുന്ന് ഒന്ന് സെറ്റായാലേ നമുക്കറിയുള്ളൂ. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല, മീൻസ് അത് ഇതായി പോവും.
അപ്പം നന്നായിട്ട് ഇളക്കാം. എന്നിട്ട് നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കുറച്ച് നേരം. ഇപ്പോൾ കൂടുതൽ ടൈം 1 അവറോ 2 അവറോ വെച്ചാലും നല്ലതാണ്. അപ്പം നമ്മളൊരു 2 മണിക്കൂറൊക്കെ എടുത്ത് വെക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കി വരുന്നത് നോക്കാം. അതുപോലെ നമ്മൾ ചൂടായ ചട്ടിയിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ചു കേട്ടോ. എണ്ണയും ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോ കുഴിയിലേക്ക് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മൾ എല്ലാ കുഴിയിലും മാവ് ഒഴിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഉണ്ണിയപ്പം എങ്ങനെയുണ്ട് നോക്കാം. അപ്പം നമ്മളതിനെ തിരിച്ചിടുക കേട്ടോ. ഇവിടെ ഫ്ലെയിം കൂടുതലായതുകൊണ്ട് നമ്മൾ നാട്ടിലാണെങ്കിൽ നമുക്ക് ഫ്ലെയിം ചെറുതാക്കാം, മീൻസ് സിമ്മിലാക്കിയാൽ ചെറിയ ഫ്ലെയിമാണ്. പക്ഷെ നമ്മൾ സിമ്മിൽ തന്നെ വെച്ചേക്കണം, പക്ഷെ വലിയ ഫ്ലെയിമാണ്, അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അതിനെ തിരിച്ചിട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ അതേ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കൂ, നല്ല നല്ല നോക്കി നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം. നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ഉണ്ണിയപ്പത്തിൽ നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം അല്ലേ. അപ്പോൾ ദേ ഒരു ഉണ്ണിയപ്പം എടുത്തു കേട്ടോ. എങ്ങനെയുണ്ട് നോക്കാം. ദേ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ. നല്ല നല്ല പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല വീർത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഉള്ളും അതെ ഉള്ളും വെന്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. സൂപ്പർ. പാകത്തിന് മധുരമുണ്ട്, കുറഞ്ഞിട്ടുമില്ല കൂടിയിട്ടുമില്ല. പിന്നെ നമ്മൾ ഇതിൽ ഇപ്രാവശ്യം നമ്മൾ എന്താ എള്ളിട്ടിട്ടുണ്ട് അല്ലേ, എള്ളിട്ടിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. ഉണ്ണിയപ്പം കണ്ടോ, നല്ല ഷേപ്പ് കണ്ടോ, നല്ല ഷേപ്പിലായിട്ടുണ്ട്. പിന്നെ നല്ല പൊങ്ങി വന്നു. പിന്നെ പ്ലസ് വേണ്ടോ വെന്തിട്ടുമുണ്ട് നന്നായിട്ട്, എല്ലാം ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ഉണ്ണിയപ്പം അടുത്ത ട്രിപ്പുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. വൈകിട്ടത്തൊക്കെ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയാണ് നമ്മുടെ ഉണ്ണിയപ്പം എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണൂ, സപ്പോർട്ട് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. Thank you so much.